മാധ്യമ വാർത്തകളെ തുടർന്ന് ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ദിവസങ്ങളായി അടഞ്ഞുകിടന്ന ശുചിമുറികൾ തുറന്നു. ബുധനാഴ്ചയാണ് ശുചിമുറി യാത്രക്കാർക്കായി തുറന്നുകൊടുത്തത്.
ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാരും ബസ് ജീവനക്കാരും കെട്ടിടത്തിലെ വ്യാപാരികളും ആശ്രയിക്കുന്ന ശുചിമുറികളാണ് പൂട്ടിക്കിടന്നിരുന്നത്. ശുചിമുറികളിലെ മാലിന്യ പൈപ്പ് അടഞ്ഞതായിരുന്നു പ്രതിസന്ധിക്ക് കാരണം. ഇത് പരിഹരിച്ച് ബുധനാഴ്ചയാണ് തുറന്നത്. 8 ശുചിമുറികളുള്ള സമുച്ചയത്തിലാണ് ഒന്നുപോലും ഉപയോഗിക്കാൻ കഴിയാത്തത്. ഇവയിൽ രണ്ടെണ്ണം ഒഴികെയുള്ളവയാണ് പണം കൊടുത്ത് ഉപയോഗിക്കാവുന്ന വ്യവസ്ഥയിൽ തുറന്നു കൊടുക്കാറുള്ളത്. എല്ലാം പൂട്ടിയതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് മറ്റു മാർഗങ്ങൾ തേടേണ്ട സാഹചര്യമായിരുന്നു. സമീപകാലത്തായി ഇതിനു മുൻപും പലവട്ടം ദിവസങ്ങളോളം അടഞ്ഞുകിടന്നിട്ടുണ്ട്. ദിവസവും 300-ഓളം ബസ്സുകൾ വന്നു പോകുന്ന സ്റ്റാൻഡാണിത്. ഇതിൽ മിക്ക ബസ്സുകളും ഇവിടെ നിന്നും യാത്ര പുറപ്പെടുന്നവയുമാണ്. അറ്റകുറ്റപ്പണികൾ അന്തിമഘട്ടത്തിലെത്തിയതായും ശുചിമുറികൾ ഉടൻ തുറന്നു നൽകാൻ കരാറുകാരന് നിർദ്ദേശം നൽകിയതായും അധികൃതർ അറിയിച്ചിരുന്നു. അതേസമയം പ്രശ്നം ശാശ്വതമായി പരിഹരിച്ച് ഇടയ്ക്കിടെ ശുചിമുറികൾ പൂട്ടിയിടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ആവശ്യം.